നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. കുറാഞ്ചേരി നായരങ്ങാടി തച്ചൻകുഴി റോഡ് നാടിന് സമർപ്പിച്ചു. 12.5 കോടി രൂപ ചെലവിൽ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 5.5 കിലോമീറ്റർ റോഡ് പൂർത്തിയാക്കിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh road ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക ഞെരുക്കം ഇല്ലായിരുന്നെങ്കിൽ കേരളം വികസനം കൊണ്ട് സ്വർഗം പോലെ ആകുമായിരുന്നെന്ന് മന്ത്രി. Chelakkara കൂട്ട ആത്മഹത്യ. ചികിത്സയിലിരുന്ന 5 വയസ്സുകാരൻ അക്ഷയും മരണത്തിന് കീഴടങ്ങി. ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് കടുത്ത മനോവിഷമത്തിലായിരുന്ന അമ്മ ശൈലജ രണ്ട് മക്കൾക്കും വിഷം നൽകി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. ഐസ്ക്രീമിൽ വിഷം കലർത്തി കഴിച്ചതിനെ തുടർന്ന് 7 വയസ്സുകാരിയായ മകൾ അണീമ മണിക്കൂറുകൾക്കകം മരിച്ചു. 3 ദിവസത്തെ ചികിത്സയ്ക്കിടെ അമ്മ ശൈലജ മരിച്ചതോടെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ കുടുംബത്തിലെ 3 ജീവനുകളാണ് പൊലിഞ്ഞത്. കേരള ലോട്ടറിയുടെ മറവിൽ wadakkanchery യിൽ തട്ടിപ്പ്. കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി wadakkanchery യിൽ ലോട്ടറി വിൽപ്പനക്കാരിൽ നിന്ന് 5000 രൂപ തട്ടിയെടുത്തു. Vadakkanchery മാരിയമ്മൻ കോവിലിന് സമീപത്തെ ആരോൺ ലോട്ടറി കടയിലാണ് തട്ടിപ്പ് നടന്നത്. QR code scan ചെയ്ത് സമ്മാനം ഉറപ്പിച്ച ശേഷമാണ് തട്ടിപ്പുകാരൻ പണം കൈക്കലാക്കിയത്. പേരാമംഗലത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണശ്രമം. സ്കൂൾ റോഡിലെ 3 കടകളിലാണ് പൂട്ടുപൊളിച്ച് മോഷണശ്രമം നടന്നത്. Krishna footwear, Divya jewellery, Sony equipments എന്നീ സ്ഥാപനങ്ങളിലാണ് മോഷ്ടാക്കൾ ലക്ഷ്യമിട്ടത്. ദിവ്യ ജ്വല്ലറിയുടെ ഷട്ടറിന്റെ പൂട്ടുകൾ പൂർണ്ണമായും തകർത്ത നിലയിലായിരുന്നുവെങ്കിലും മോഷണം നടന്നിട്ടില്ലെന്ന് വ്യാപാരികൾ സ്ഥിരീകരിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കേരള kalamandalam ത്തിന്റെ ചരിത്രത്തിലാദ്യമായി മുസ്ലിം പെൺകുട്ടി കഥകളിയിൽ അരങ്ങേറ്റം കുറിച്ചു. കൊല്ലം അഞ്ചൽ സ്വദേശിനിയായ 15-കാരി സാബ്രി ഇനി മുതൽ kalamandalam സാബ്രി എന്ന് അഭിമാനത്തോടെ അറിയപ്പെടും. 2.5 വർഷത്തെ കഠിന പരിശീലനത്തിന് ശേഷം kalamandalam കൂത്തമ്പലത്തിൽ പുറപ്പാട് കഥകളിയാണ് അവതരിപ്പിച്ചത്. ആദ്യ സംഘത്തിലെ മൂന്നാമതായി സാബ്രി രംഗത്തെത്തിയപ്പോൾ നിറഞ്ഞ സദസ്സിൽ നിന്ന് വലിയ കയ്യടിയാണ് ഉയർന്നത്.